ഹായ് ഫ്രണ്ട്സ്, DichuKichu Vlogs-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്നൊരു അൽഫാം ഉണ്ടാക്കി നോക്കിയാലോ. നമ്മളുണ്ടാക്കാൻ പോകുന്നത് എയർ ഫ്രയർ വെച്ചിട്ടാണ്. അതാകുമ്പോൾ ഓയിലൊന്നും വേണ്ട, നല്ല സൂപ്പറായിട്ട് കിട്ടും. നമുക്ക് തുറന്ന് നോക്കാം. നല്ലവണ്ണം വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്കിനിയും അത് കഴിച്ച് നോക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ബായ്.
ഇത് കണ്ടിട്ട് കൊതിയാവുന്ന എനിക്ക്.
ഏത്? അല്ല, നിങ്ങൾക്ക് ബോറടിക്കുമ്പോ തീറ്റയില്ലാതെ വേറെ ഒന്നും അറിഞ്ഞൂടെ അണ്ണാ?
അളിയ, തിന്നുന്ന അത്ര എന്റർടൈൻമെന്റ് വേറെ ഒന്നിനും കിട്ടൂല. അതൊരു സത്യമുള്ള കാര്യമാണ്.
കിച്ചപ്പ, നമ്മുടെ ഇന്നത്തെ അൽഫാമും കുപ്പൂസും എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി. അപ്പൊ ഇനിയും ഉണ്ടെങ്കിൽ തരുമോ പ്ലീസ് പപ്പ? വീഡിയോ കാണാൻ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അടുത്ത വീഡിയോയ്ക്ക് വരാം. Bye bye.